ആറാം മാസത്തിൽ 800 ഗ്രാം ഭാരവുമായി വീട്ടിൽ വെച്ച് ജനിച്ച കുഞ്ഞിനും മാതാപിതാക്കൾക്കും സമയോചിതമായി ഹോസ്പിറ്റലിൽ എത്തിച്ച ഓട്ടോ ഡ്രൈവർ ചന്ദ്രൻ അഴിക്കകത്തിനും പാർക്കോ ഹോസ്പിറ്റലിൽ ആദരവ് നൽകി. ചടങ്ങിൽ കെ കെ രമ ഇവരെ ആദരിച്ച് സ്നേഹോപഹാരം നൽകി.
ചടങ്ങിൽ പാർക്കോ നിയോബ്ലിസിനും ആരോഗ്യ പ്രവർത്തകരും അനുമോദനം ഏർപ്പെടുത്തി. K K Rama MLA auto ഡ്രൈവർക്ക് ലൈഫ് സേവർ അവാർഡും സ്നേഹോപഹാരവും നൽകി ആദരിച്ചു.
അതിൽ തന്നെ വളരെ ചുരുക്കം കുട്ടികൾ മാത്രമേ പ്രീ മെട്രിക്കായി മുന്നേ ജനിച്ചതായിട്ടുള്ളൂ. പക്ഷെ അതിൽ രക്ഷപ്പെടാത്തതായിട്ട് വളരെ കെയർ കൊടുത്ത് തന്നെ ഇവിടെ കൊണ്ടുപോകാൻ കൂടി സാധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായ സമയത്ത് നമ്മുടെ ഓട്ടോ ഡ്രൈവർ ആ സമയത്ത് എത്തി ഒരു ഓട്ടോറിക്ഷയിലൊക്കെ കയറ്റി കൊണ്ടുവരാനുള്ള ഒരു ആ സാഹസം ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പലരും തയ്യാറാവില്ല. അത് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി പോകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. പക്ഷെ അതൊന്നും നോക്കാതെ, ഒഴിഞ്ഞു മാറാതെ ആ ഏറ്റെടുത്ത് എങ്ങനെയായാലും കൊണ്ടുപോകാം. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ റോഡ് എന്ന് പറയുന്നത് ഇപ്പൊ ഒരു കുഞ്ഞിനെയൊക്കെ ഇവിടെ എത്തിക്കുക എന്ന് പറയുന്നത് അതിസാഹസമാണ്, വളരെ സാഹസമാണ്. ഒരു സാധാരണ ഒരു ഡെലിവറി കേസ് പോലും ഒരു കാറിൽ പോലും കൊണ്ടുവരാൻ കഴിയാത്ത രൂപത്തിലേക്ക് നമ്മുടെ ഗതാഗതം വളരെ ദുഷ്കരമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സമയത്താണ് റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് ചന്ദ്രേട്ടൻ ഇവിടെ കൃത്യസമയത്ത് എത്തിക്കുകയും ആ എത്തിച്ചതിന് ശേഷം ഇവിടുത്തെ ഡോക്ടർമാർ അതും കൂടി പ്രധാനം എടുത്തു.
ചടങ്ങിൽ പി പി രാജൻ അധ്യക്ഷത വഹിച്ചു. നിയോനാറ്റോളജി വിഭാഗം തലവൻ ഡോക്ടർ നൌഷീദ് എം മുഖ്യപ്രഭാഷണം നടത്തി. Executive director doctor Dilshad Babu, medical director doctor Naseer P, doctor Sajna Dilshad, doctor P C Haridasan, nursing superintendent Rajitha എന്നിവർ സംസാരിച്ചു. പാർക്കോയിലെ നിയോനാറ്റോളജി തലവനും സീനിയർ നിയോനാറ്റോളജിസ്റ്റുമായ ഡോക്ടർ നൌഷീദ് അനി എം, ഡോക്ടർ ദിൽഷാദ് ബാബു എന്നീ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സമയോചിത പരിചരണവും തീവ്ര വിഭാഗ ചികിത്സയും ലഭ്യമാക്കുകയും ലെവൽ 3 NICU സംവിധാനമാണ് ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനും പൂർണ്ണ ആരോഗ്യത്തിലേക്ക് നയിക്കാനും കാരണമായത്. അമ്മയും കുഞ്ഞും ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാന്മാരാണ്.